സുഹൃത്തുക്കളെ, വേരേസ് L G S എക്സാമിൻ്റെ കൺഫർമേഷൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നവംബർ രണ്ട് മുതലാണ് എക്സാമുകൾ തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത് എന്തൊക്കെ ഭാഗങ്ങൾ ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്നാണ് നമുക്ക് ഏറ്റവും വേഗം എൽ ജി എസിന് നല്ല രീതിക്ക് ഒരു സ്കോർ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ എസ് സി ആർ ടി പാഠഭാഗങ്ങൾ നല്ല രീതിക്ക് റിവിഷൻ ചെയ്യണം. ദിവസവും പറ്റുമെങ്കിൽ റിവിഷൻ ചെയ്യുക. എസ് സി ആർ ടി ഇന്ന് science S C R T ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ നാളെ സോഷ്യൽ ഭാഗങ്ങൾ നോക്കുക. അങ്ങനെ കറക്റ്റ് ഒരു റിവിഷൻ ചെയ്ത് പോവുകയാണെങ്കിൽ എങ്ങനെയായാലും എസ് സി ആർ ടിയിൽ നിന്ന് തന്നെ നമുക്ക് ഒരു നല്ല ഒരു സ്കോറ് കണ്ടെത്താൻ കഴിയുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടതാണ് നമ്മുടെ കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങൾ. കറണ്ട് അഫെയർ ഭാഗങ്ങൾ ഇരുപത് മാർക്കാണ് നമുക്കുള്ളത്. ആ ഇരുപത് മാർക്കിലൊരു പതിനഞ്ച് മാർക്കെങ്കിലും നമ്മൾ എടുക്കാൻ പാകത്തിൽ നമ്മൾ പഠിച്ചു പോകണം. കറണ്ട് അഫെയർ പഠിക്കാനായിട്ട് ഞാൻ കണ്ടെത്തിയ മാർഗ്ഗം എന്താണെന്ന് വെച്ചാൽ രാവിലെ ഒരു മാസത്തെ എടുത്തിട്ട് രാവിലെ പഠിക്കും, അത് മുഴുവൻ പഠിക്കും രാവിലെ. അത് കഴിഞ്ഞ് രാത്രി കിടക്കാൻ നേരം ഒന്നുകൂടെ ആ മാസം ഒന്നുകൂടെ പഠിക്കുന്നതാണ്. അങ്ങനെ ഓരോ മാസവും പഠിച്ചു പോവുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുഴുവൻ മാസത്തെ കറണ്ട് അഫെയറും നമുക്ക് വേണ്ടതാണ്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാം തുടങ്ങുന്നതിന് തൊട്ട് മുന്നേയുള്ള മാസം വരെയുള്ള കറണ്ട് അഫെയറുകൾ ഈ രീതിയിൽ നോക്കിപ്പോവുക. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കറണ്ട് അഫെയർ ഭാഗങ്ങൾ, നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതെന്ന് തോന്നുന്ന ഭാഗങ്ങൾ മാറ്റിയൊരു നോട്ടാക്കി എഴുതി വെച്ച് പഠിക്കുന്നതും നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി നമ്മൾ കണക്ക് ചെയ്ത് പഠിക്കുക. കണക്ക് എന്തായാലും ചെയ്ത് പഠിക്കണം. ഇരുപത് മാർക്കിൻ്റെ കണക്കാണ്. നമ്മുടെ അധികം വലിയ രീതിക്ക് കടുപ്പമായിട്ടുള്ള കണക്കുകൾ സാധാരണ എൽ ജി എസ് എക്സാമിന് വരാറില്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള കണക്കുകൾ നിങ്ങൾ ചെയ്ത് പഠിക്കുക. ഡെയിലി കണക്ക് ചെയ്യാൻ ശ്രമിക്കുക. അത് നമുക്ക് എക്സാം ഹാളിൽ ടൈം മാനേജ്മെൻറ്റ് ചെയ്യാൻ വളരെ സഹായകരമാകും. കുറച്ച് മാസങ്ങൾ മുന്നേ നടന്ന university L G S exam എഴുതിയ സുഹൃത്തുക്കൾ പറഞ്ഞത് S C R T text ബുക്കുകൾ മാത്രം പഠിച്ചിട്ട് തന്നെ അവർക്ക് നല്ല രീതിക്കൊരു സ്കോറ് അതിൽ നിന്ന് തന്നെ കണ്ടെത്താനായിട്ടുണ്ടെന്നാണ്. അത് വളരെയധികം ശരിയാണ്. നിങ്ങൾ ഏതൊക്കെ ഏതൊക്കെ എക്സാം എടുത്ത് നോക്കിയാലും S C R T text ബുക്കിലെ ചോദ്യങ്ങൾ നിരവധി ചോദ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും.
അപ്പോൾ നമ്മൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ കറക്റ്റ് ചെയ്യുക. ഈ എൽ ജി എസ് നിങ്ങളുടെ കൂടെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക.